ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. 2-3 ദിവസമായി Single Boban നിങ്ങൾ എവിടെ പോയി കിടക്കുന്നു ചക്കരെ ഇതൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഓരോരുത്തർ ഇരിക്കുന്നത് ഇവിടെ അതിനകത്ത് എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട്. എന്നെ കണ്ടില്ലെങ്കിൽ പ്രാന്തളകുന്ന കുറേ മഹാലക്ഷ്മികളുണ്ട് ഇതിനകത്ത്. ചക്കരകളെ, ഞാൻ എൻ്റെ മകൾ വന്നത് അത് ബിസിയിൽ കുരുങ്ങിപ്പോയി. ഞാൻ ഹോം ടൂർ എടുത്തോണ്ടിരിക്കുക. ഹോം ടൂർ വൈകുന്നേരം പറ്റും നമുക്ക്. Home tour please.
home tour 3 ബെഡ്റൂമും ഹാളും അവരെ കാണിച്ചു കൊടുക്കാം.
ആ ആ ആ 3 ബെഡ്റൂമും ഹാള്, കിച്ചൺ.
ആ, കിച്ചൺ പിന്നെ കാണിക്കാം.
കിച്ചൺ കഷ്ടമുണ്ട്. കിച്ചൺ ഒരു ദിവസത്തെ ആയിട്ട് കാണിക്കാം അല്ലേ?
ആ, കിച്ചൺ ഫുള്ളായിട്ട് അല്ലേ?
ആ, അപ്പോൾ ഞങ്ങളതങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു കൗതുകം നിറഞ്ഞ ഒരു കാര്യം പറഞ്ഞു. ഞാനിങ്ങനെ ബിഗ് ബോസ് കണ്ടു. ബിഗ് ബോസ് ഒന്നും ഞാനങ്ങനെ കാണാറില്ല, എനിക്ക് സമയവും ഇല്ല. ഇങ്ങനെ സ്കിപ്പടിച്ച് പോകത്തേ ഉള്ളൂ. ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോകുന്നേ. അങ്ങനെ ഞാൻ ഫോണെടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ പേനെന്നും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കണ്ട്, രേണുവിൻ്റെ പേനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ ദൈവം എനിക്ക് സങ്കടം തോന്നിപ്പോയി. ഞാൻ നിങ്ങളോടെല്ലാവരോടും വൃത്തിയെക്കുറിച്ച് പറയുന്നതല്ലേ. ആ കുട്ടി അവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ചില സ്ഥിരം പ്രേക്ഷകയല്ല കേട്ടോ, എനിക്ക് സമയമില്ല കാണാൻ, അതുകൊണ്ട് ഞാൻ കാണുന്നില്ല. പക്ഷേങ്കിൽ ഇത് കണ്ടപ്പോൾ രേണു തലയിൽ വൃത്തിയില്ല പേനെന്നൊക്കെ പറയുന്നത് 2-3 അടുപ്പിച്ചടുപ്പിച്ചപ്പോൾ ഞാൻ പിന്നെ അത് കണ്ടപ്പോൾ അയ്യടാന്നായിപ്പോയി. ഇപ്പം ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചോണ്ടാണെന്നൊക്കെ പറയുന്നത് കേട്ട്. ഇപ്പം ഹെയർ എക്സ്റ്റൻഷൻ വെച്ചപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമോ? നിരന്തരം ഞാൻ ഡെയിലി കുളിക്കും അല്ലേ? ആനുമോളെന്നോട് ചോദിച്ചു, അമ്മ ഡെയിലി കുളിക്കാൻ പറ്റുമെന്ന്. ഒരു കുഴപ്പമില്ല, ഡെയിലി കുളിക്കണം നന്നായിട്ട്. എനിക്ക് കുളിക്കാതെ എനിക്ക് ജീവിക്കാനേ പറ്റത്തില്ല. ഡെയിലി കുളിക്കുകയും ചെയ്യും ഞാൻ. എനിക്ക് തോന്നുന്നു ആഴ്ച 4 ദിവസവും ഷാമ്പിടും. അപ്പോൾ എന്താ പറയുക, ഒരു മണവും നമ്മുടെ തലമുടിക്കൊന്നുമില്ല. നമ്മളടുത്തൂടെ പോയാൽ പാസ് ചെയ്ത നല്ല മണമാണ് ഉണ്ടായിരുന്നു.
ശരിയാ.
ഒരു താരനില്ല, ഒരു എണ്ണ എന്ന് പറഞ്ഞ സാധനം എൻ്റെ തലയിൽ കാണിച്ചിട്ട് വർഷങ്ങളായി. എണ്ണ എനിക്ക് വെക്കാനേ പറ്റത്തില്ല, തലവേദനയാണ്.
ഉം.
അതുകൊണ്ട് എണ്ണ ഞാൻ വെക്കത്തേ ഇല്ല. അല്ലാതെ തന്നെ നമ്മുടെ തലമുടിക്ക് നമ്മുടെ പ്രകൃതിയാൽ തന്നെയുള്ളൊരു സെബമുണ്ടെന്നാണ് പറഞ്ഞത്. അതെനിക്ക് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് 2 ദിവസം കഴിയുമ്പോൾ ഒരു എണ്ണ മെഴുക്ക് പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ എപ്പോഴും തലമുടി പക്കയായിട്ട് ഷാമ്പിട്ട് കണ്ടീഷണറിട്ട് ഷാമ്പിട്ട് കഴുകി മുടിയിൽ വെള്ളമെല്ലാം ഇങ്ങനെ ബാത്റൂമിൽ വെച്ചത് പിഴിഞ്ഞങ്ങോട്ട് കളഞ്ഞിട്ട് ഇച്ചിരി കണ്ടീഷണർ എടുത്ത് അത് തലമുട്ടിയെ പുരട്ടാതെ നമ്മുടെ മുടിയിൽ പുരട്ടി അത് ഒരു 5 മിനിറ്റ് നിന്ന് നിൽക്കും. എന്നിട്ട് മേലൊക്കെ തേച്ച് കഴുകി ലാസ്റ്റ് ഈ തലമുടി കണ്ടീഷണർ കഴുകിക്കളയും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. കണ്ടീഷണർ ഇടുക എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇടുന്നത്? തലമുടി വരളാതിരിക്കാനാണ്, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കും. ഇങ്ങനെ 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 പൊങ്ങി പൊങ്ങി കിടക്കും. ഇത് കണ്ട ഒരു ഒഴുക്കിൽ കിടക്കും കണ്ടീഷണർ ഇടുന്നതുകൊണ്ട്. അപ്പോൾ ഇത് കണ്ട, ഇപ്പം ഞാനിത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ വെച്ചത് രേണു വെച്ച സ്ഥലത്തു നിന്ന് തന്നെയാണ് ഞാൻ വെച്ചത്.
ആ.
ഈ 5 ദിവസം കുളിക്കാൻ അയ്യോ എങ്ങനെ ഇരിക്കും, നമ്മുടെ മാനസിക നില പോലും ശരിയാകത്തില്ല, ആണല്ലേ? എന്ന് ഞാൻ നിങ്ങൾ ആരോഗ്യപരമായ ഒരു ജീവിതത്തിന്, ജീവിതശൈലിക്ക് നമ്മൾ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥ അനുസരിച്ച് പിന്നെ നമ്മളുടെ ഒരു രീതി അനുസരിച്ച് നമ്മൾ കുളിച്ചേ പറ്റൂ. വല്ല യൂറോപ്യൻ കൺട്രീസിൽ അവിടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര കടുകട്ട മഞ്ഞാണ് അന്തരീക്ഷം, അവിടെ ഒരിക്കലും ചൂടല്ലല്ലോ. അപ്പം ഈ നമ്മളൊക്കെ 2-3 വട്ടം കുളിച്ചാലും നല്ലതാണ്.
എന്തായാലും ഞാൻ ഡെയിലി രാവിലെ തന്നെ കുളിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഒരു കുഴപ്പം ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചിട്ടില്ല. തലമുടി ചുരുങ്ങി പോവുകയോ അങ്ങനെ ഞാനത് നല്ലപോലെ സൂക്ഷിക്കുന്നുണ്ട്. എൻ്റെ എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും ഞാൻ രാവിലെ വൈകിട്ട് നന്നായി ചീകി സെറ്റാക്കി ഇടും. പിന്നെ നമ്മൾ മുടി വൃത്തിയായിട്ട് ഇങ്ങനെ കിടക്കും. മനസ്സിലായേ? ഇപ്പം ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ രാത്രി ഇതൊന്ന് പിന്നി വെച്ചേക്കും, പിന്നി വിടും. ഞാൻ രാത്രി പിന്നിട്ടിട്ടാണ് കിടക്കുന്നത്. ഒരു കുഴപ്പമില്ല. ഉണ്ടെന്ന് പോലും Boban എവിടെ എപ്പോഴും അയ്യോ ഇത് ഉണ്ടെന്ന് പോലും ഒരു ഒറിജിനൽ മുടി പോലിരിക്കുന്നല്ലോ എന്ന് പറയും.
അതാ ഞാൻ വിചാരിച്ചു
ഇവിടെ വരുന്ന പിള്ളേരൊക്കെ ചോദിക്കുന്നത്, ഈ ഇവിടെ എല്ലാവരും അയാൾക്ക് സുഗുരു മുടി നന്നായിട്ട് വളർന്നല്ലേ. ഞാൻ പറയും, എനിക്ക് എല്ലാവരോടും പറയാൻ കഴിയല, എൻ്റെ വീഡിയോ കാണാത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടെ എൻ്റെ വീഡിയോ. അപ്പോൾ അല്ല, എൻ്റെ കമ്പനി 2-3 പേര് എന്നെ പരിചയമില്ലാത്ത വഴി കൂടെ പോയവർ കണ്ട് കയറി കണ്ടിട്ട് ചേച്ചി ഇങ്ങനെ വർത്തമാനം അവർ പരിചയപ്പെട്ട് ചേച്ചി യൂട്യൂബറല്ലേ അങ്ങനെയൊക്കെ പരിചയപ്പെട്ടു, ചേച്ചിക്ക് നല്ല നല്ല ഉള്ളുള്ള മുടി, ചേച്ചിക്ക് മുടി എന്താ ചെയ്യുന്നത് എനിക്ക് പറയാൻ പറ്റുമോ ചക്കരകളെ? എൻ്റെ വീഡിയോ കാണുമോ നിങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മുടിയെ സംരക്ഷിക്കുന്ന ചില ടിപ്സുകൾ അതിനകത്ത് കാണാമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഇപ്പം എനിക്ക് നല്ല ഉള്ളുള്ള മുടിയാണ്, എനിക്ക് ഈ ഹെയർ എക്സ്റ്റൻഷൻ വെക്കേണ്ട ഒരു കാര്യവുമില്ല. എനിക്കൊരു കൗതുകം മൂലം വെച്ചതാ അല്ലേ. പരിപ്പട കിട്ടിയാ?
ഒരൊറ്റ പരിപാടി.
ഓ, എൻ്റെ കുഞ്ഞിന് മാത്രം ഒരു പരിപ്പട.
അടിയായിരിക്കും മൊത്തം.
ഒരാൾ എൻ്റെ മോക്ക്, മൂത്ത മോക്ക് ഒരു പരിപ്പുവട തിന്നാനൊരു ആഗ്രഹം. അപ്പോൾ ഒരു പരിപ്പുവട മേടിച്ചു കൊടുക്കാന്ന് ഓർത്ത് എൻ്റെ അമ്മയെ അങ്ങനെ ഇളയ സാധനം പരിപ്പുവട മേടിക്കാൻ പോയതാണ്. അങ്ങനെ ഞങ്ങൾ പരിപ്പ് വട ചായ കുടിക്കുമായിരുന്നു ചക്കരകളെ, ചായ കുടിക്കുമായിരുന്നു ഞങ്ങൾ.
ഭയങ്കര പണിയായിരുന്നു തോന്നുന്നു. ഭയങ്കര പണിയായിരുന്നു തോന്നുന്നു.
രണ്ടട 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 ചായ കുടിക്കുമായിരുന്നു.
വരുന്ന കുറച്ച് പണി ശരിയാ.
പിന്നൊരു കാര്യം പറയട്ടെ, ഒരു പേനെന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികം, നമുക്കെല്ലാവർക്കും പേനുണ്ടാകാം.
ചേച്ചി
അവൾക്ക് ഇപ്പം ഞാനീ പറയുന്ന വൃത്തി നീറ്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ മക്കൾക്ക് പകർന്നു കൊടുത്തതുകൊണ്ട്. എങ്ങനെയായിരുന്നു മോളെ അമ്മ എങ്ങനെയെല്ലാം പറഞ്ഞു തരുന്നത് പറയൂ?
A to Z ചെറുതായിട്ട് പറഞ്ഞു തരുമായിരുന്നു.
A to Z വൃത്തി നീറ്റു അടുക്കും ചിട്ടയായിട്ട് വെക്കാൻ തല്ലിയാണ് ആദ്യം ചെയ്യിച്ചുകൊണ്ടിരുന്നതാണ്. ആദ്യം ഞാൻ ചെയ്ത് ചെയ്ത് കാണിച്ചു കൊടുത്തു. അവരുടെ വ്യക്തിത്വം അവരുടെ വ്യക്തിത്വം രൂപീകരിക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് ബാത്റൂം ക്ലീൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് എന്തൊക്കെയാണ് അടുക്കി അവിടെ ക്ലീൻ ചെയ്ത് വെക്കേണ്ടത്, എങ്ങനെയാണ് കിച്ചൺ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബെഡ്റൂം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അവർ ബെഡ്ഷീറ്റ് മടക്കി വെക്കും, അവിടെ എന്തെങ്കിലും കലങ്കോലമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പില്ലോയൊക്കെ നമ്മൾ കിടന്ന പോലെ അല്ലാത്ത വിധത്തിലാക്കി വെക്കും, എല്ലാം ചെയ്യും.
അന്നത്തെ രീതി തന്നെയായിരുന്നു.
എങ്ങനെയാണ് ഹാൾ എപ്പോഴും വൃത്തിയായിട്ടിരിക്കേണ്ടത്. ചെറിയ വീടാണേലും ഞങ്ങളുടെ വീട് നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുമായിരുന്നു. ഇന്നല്ലേ ഇൻഡോർ പ്ലാന്റും അങ്ങനത്തെ ഇങ്ങനത്തെ രീതികളൊക്കെ വെച്ച് അലങ്കരിക്കുന്നത്.
അതെ അതെ, സത്യം.
അന്നൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളിലും അങ്ങനെ ബെഡ്ഷീറ്റ് പോലും വാങ്ങത്തില്ല. ഞാൻ അമ്മ അനുമോളെ അമ്മ അങ്ങനെയല്ല, ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഇഷ്ടം പോലെ മേടിക്കും. ഞാൻ എന്താണെന്നറിയാമോ, എനിക്ക് ഭയങ്കര
മാറ്റ് ഭയങ്കര വീക്ക്നെസ്സാ, മാറ്റ് ബെഡ്ഷീറ്റ്.
ഇഷ്ടം പോലെ മാറ്റ് മേടിക്കും.
കോൺമാരി മെത്തേഡൊക്കെ ഇപ്പഴേ ഇറങ്ങണം. അമ്മ പണ്ടേ അങ്ങനാ.
ആ ആ
ചെയ്യുമായിരുന്നു.
ഒരു പൊട്ടിയ കപ്പ് പോലും വെപ്പിക്കത്തില്ല.
പണ്ട് ഒരു പൊട്ടിയ കപ്പൊന്നും ഞാൻ വീട്ടിൽ വെപ്പിക്കത്തില്ല. ഈ ചീനച്ചട്ടിയുടെ മറ്റേ കൈ പോയ ചീനച്ചട്ടികൾ, കൈ പോയ സോസ് പാൻ, ഇതൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല. എനിക്കത്
എല്ലാ പിന്നെ കിച്ചണിലെ കുപ്പികളൊക്കെ എല്ലാം ഒരേപോലെ
ആ ഒരേപോലത്തെ ആയിരിക്കും എല്ലാം. ഞാൻ അങ്ങനെ പഠിപ്പിച്ചു പിള്ളേരങ്ങനെ. നമ്മളെ മാതാപിതാക്കൾ നല്ല വീട്ടിൽ നിന്ന് കിട്ടണം ആ ഒരു അടുക്കും ചിട്ട. കിട്ടിയില്ലെങ്കിൽ ആകത്തില്ല. ഇപ്പം കുളിച്ച ഞാൻ എൻ്റെ മക്കളെ കുളിച്ചാ ഇല്ലേ, ഡെയിലി കുളിച്ചാൽ നോക്കും, ആഴ്ച നഖം വെട്ടിയാൽ നോക്കും, മൂത്രമൊഴിച്ചാൽ കഴുകുന്നുണ്ടാന്ന് നോക്കും. മൂത്രമൊഴിച്ച് കഴുകി കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേക ഇത് കൊടുത്തിട്ടുണ്ട് ടവലുകൾ രണ്ടുപേർക്കും പ്രത്യേകം. അല്ലെന്ന് പറയട്ടെ അവർ.
അല്ല, അങ്ങനെ വേണം ശരിക്കും.
ഞാൻ പറയും കഴുകിയിട്ട് മാത്രം നിങ്ങൾ ഇന്നർ വലിച്ചിടുമ്പോൾ
അല്ല, ഇപ്പഴും ബാത്റൂമിൽ
ഇന്നർ വലിച്ചിടുമ്പോൾ സ്മെല്ലുണ്ടാകും. അതൊന്നും അവർക്കറിയില്ല. നമ്മൾ ചെറുതിലേ അവർക്ക് കൊടുക്കണം അത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് പിള്ളേരെ കൊണ്ട് എനിക്ക് യാതൊരു തലവേദനയില്ല.
എന്തേ?
എല്ലാം നല്ല നീറ്റായിട്ട് അറിയാം. ഞാൻ എന്ത് ചെയ്തോ അതിൻ്റെ ഡബിൾ ആക്റ്റാണ് പിള്ളേർ. അപ്പം നമ്മളത് വീട്ടിൽ നിന്ന് കൊടുക്കണം പിള്ളേർക്ക്. അപ്പോൾ അത് അവൾക്ക് കിട്ടിക്കാണത്തില്ലായിരിക്കും, അറിവില്ലായ്മ മൂലമാണ്. എങ്ങനെയാണ് ശുചിയാക്കി വെക്കണം ചിലർക്ക് അറിയത്തില്ല. അതിനത്രയോ ആ കുട്ടിയെ ഭയങ്കരമായിട്ട് ഇടിച്ചു താഴ്ത്തി പബ്ലിക്കായിട്ട് ആക്ഷേപിക്കുന്ന കണ്ടത് കൊണ്ട് മാത്രം ഇത്രയും ഞാനിതിനകത്ത് പറയത്തില്ലായിരുന്നു.
പബ്ലിക്കായിട്ട്.
കാരണം എല്ലാവരും ആക്ഷേപിച്ച് കഴിഞ്ഞ്.
രേണുവിനെ രേണു
പക്ഷേ അവരോട് പറയുകയാണ്, നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാം കിട്ടണമെന്നില്ല. അവരൊരു ഗ്രാമത്തിൽ ജീവിക്കുന്ന സാധുക്കളായ ആൾക്കാരാണ്. അവർക്ക് ഈ പറഞ്ഞ ഒന്നും ഇതൊക്കെ ഞാനൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ എനിക്ക് കിട്ടിയതിന് വനിതയൊക്കെ വായിക്കുന്നതുകൊണ്ട് കിട്ടിയായിരുന്നു വളരെ ചെറുതിലെ. എൻ്റെ വീട്ടിലൊന്നും ഒരു വനിത പോലും മേടിക്കുന്ന കാലഘട്ടമല്ല അന്ന്. വനിത എന്ന് പറഞ്ഞാൽ ഒരു ഫാഷൻ മാസികയാണ്. അത് വലിയ സാമ്പത്തികമുള്ള ആൾക്കാർ മാത്രം മേടിക്കുന്ന സാധനമാണ് അത്. ഇപ്പം ഞാനൊക്കെ അത് ഒളിച്ചും പാത്തും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 7-ാം ക്ലാസ് 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വനിത കണ്ട അതിനൊരു ആകർഷണം, അത് കണ്ട് മേടിച്ചിട്ട് അത് ഞാൻ എങ്ങനെയെങ്കിലും പൈസ അടിച്ച് മാറ്റി മേടിക്കും. മേടിച്ചിട്ട് നോക്കിയിട്ട് ആ ചെറിയ വീടിനെ ഞാൻ അതുപോലെ തന്നെ നോക്കും. അതിനകത്ത് ഒരുങ്ങുന്ന ടിപ്സ് കൊണ്ട് അന്നേ ഒരുങ്ങുന്ന ടിപ്സ്, കൈ വൃത്തിയാക്കുക, കാല് വൃത്തിയാക്കുക, കണ്ണെങ്ങനെ എഴുതണം, ഇങ്ങനെ ഇങ്ങനെ എല്ലാം ചെയ്യുമായിരുന്നു ചക്കരകളെ. ആ വായിച്ച കഴിവിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ്.
കയ്യും കാലും ഒക്കെ ഭയങ്കര.
കയ്യും കാലും എല്ലാം എൻ്റെ എപ്പോഴും നല്ല നീറ്റായിരിക്കും. എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ ആക്കി വെക്കുമായിരുന്നു. അപ്പം ഇത് ഇനി എന്ത് ജോലി ഇതെന്ന് പറഞ്ഞാലും അങ്ങനെയാക്കി സൗന്ദര്യ സംരക്ഷണം നോക്കുമായിരുന്നു. പിന്നെ വീട് പരിപാലിക്കുന്ന കാര്യങ്ങൾ നോക്കുമായിരുന്നില്ലേ. ഞാൻ എപ്പോഴും രാവിലെയും വൈകിട്ടും പല്ല് തേക്കണമെന്നും പിള്ളേർ കൃത്യമായി ടങ് ക്ലീനർ ഉപയോഗിക്കണമെന്ന്.
പിന്നെ നമ്മുടെ നെയ്ബേഴ്സും ഇങ്ങനെയായിരുന്നു, ഇത് കണ്ടിട്ട് ആദ്യം
അല്ലാത്തവർക്ക് എന്നിട്ട് ഞങ്ങളുടെ അയൽവക്കക്കാർ പറയും, ഓ ഇവക്ക് എന്താ പത്രാസെന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് അവർ കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്നവർക്ക് ഓട്ടോമാറ്റിക് ഒരു പോസിറ്റീവ് എനർജി എവിടെ നോക്കിയാലും കാണും. എന്നിട്ട് അവരും അതുപോലെ എൻ്റെ വീട്ടിലിങ്ങനെ നിലവിളക്കും പൂജാ സാധനങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടാൽ ഭയങ്കര ഭംഗിയിൽ തേച്ച് മിനുക്കി നല്ല സൂപ്പറായിട്ടായിരിക്കും വെച്ചിരിക്കുന്നത്.
നമ്മുടെ ചെറുപ്പത്തിൽ ഈ ഷാമ്പുവും കണ്ടീഷണറും ആരും അങ്ങനെ ഉപയോഗിക്കത്തില്ല. നമ്മള് അമ്മ പണ്ടേ ശീലിപ്പിച്ചിട്ടുണ്ട് അതൊക്കെ.
എന്നാ മോനെ?
ഷാമ്പു കണ്ടീഷണറും.
എന്റെ ചെറുപ്പത്തിൽ ഞാൻ ഈ ഷാമ്പു മാത്രമാണ് എല്ലാ വീട്ടിലും യൂസ് ചെയ്യുന്നത്. നമ്മള് ഷാമ്പുവും
ആ ഷാമ്പു കണ്ടീഷണർ എവിടുന്ന് ഇതെല്ലാം വനിതാ മാസിക അന്ന് എനിക്ക് തന്നതാണ്. ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞ് ആ ആ ആ വനിത മഹിളാരത്ന സ്ത്രീകൾ വായിക്കണ്ടായിരുന്നു അതൊക്കെ.
വനിത മാത്രമല്ല, എല്ലാം മാഗസിനും അമ്മ മേടിക്കും, മഹിളാ രത്നം.
അപ്പം കുറേ ശുചി എങ്ങനെ വീട്
ആ ശരി, എന്താ
പിന്നെ വീട് കുറച്ച് കാലം വീട്
ശുചിയാക്കി വെക്കാം. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഇല്ലല്ലോ. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം അന്ന് പിന്നെ അതൊക്കെ ചെയ്തത് കൊണ്ടാണ് ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലൊരു അടുക്കും ചിട്ടയുള്ള ജീവിതം. നിങ്ങളിപ്പോൾ എപ്പോഴെങ്കിലും എൻ്റെ ഇവിടെ ഇപ്പോൾ ഞാൻ താമസിക്കുന്നിടത്ത് വന്ന് ഒന്ന് കണ്ടു നോക്ക്, അല്ലെ എൻ്റെ മക്കൾ താമസിക്കുന്ന വീടുകളിലും ചെന്ന് നോക്ക്, അവരതേപോലെ തന്നെയാണ്. എന്നെ അറിയാവുന്നവർക്കെല്ലാം അറിയാം ഞാൻ അങ്ങനെ തന്നെയാണ്. എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ അന്നേ ഞാൻ ആരെങ്കിലും വെച്ച് ചെയ്യിപ്പിക്കുമായിരുന്നു. അത് പൈസ പോകുമെന്ന് വിചാരിക്കത്തേ ഇല്ല. എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ, എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു ബിസി ആണെങ്കിൽ ഉടനെ ആളുകളെ വെക്കും. ആളുകൾ വെച്ച് അത് ചെയ്തു തരാൻ ആലപ്പുഴയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ കിട്ടും. ഇവിടെ പിന്നെയും കിട്ടാൻ ഭയങ്കര പാടാണ്. ഇപ്പം എനിക്കൊരു നല്ല അടിപൊളി ഒരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ വെച്ചാൽ സൂപ്പറായിട്ട് തുണികളെല്ലാം ഇങ്ങനെ ജൗളിക്കടയിൽ അടുക്കി വെച്ചിരിക്കുന്നതൊക്കെയാണ് ഇപ്പം നമുക്ക് ടെക്സ്റ്റൈൽസൊക്കെ വെച്ചിരിക്കുന്നതൊക്കെയാണ് ഇപ്പം നമുക്കിവിടെ വെച്ചിരിക്കുന്നത്.
രേണുവിന്റെ കാര്യം
മനസ്സിലായി? അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് പൈസ ഉണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്യിപ്പിക്കുക. നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ എന്തും നടക്കും, ഉറപ്പായ കാര്യം. ഇപ്പം ശുചിയായി ജീവിക്കണം, വൃത്തിയായിട്ട് നടക്കണം എന്ന് ഉള്ളത് നമ്മുടെ വീട്ടുകാരും കാണിക്കത്തില്ല. നമ്മൾ വേറെ ആരുടെയെങ്കിലും കണ്ട് അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ നോക്കണം. നല്ലത് എവിടെയുണ്ടെങ്കിലും അതിനെ സ്വീകരിക്കാൻ നോക്കണം. ഞാൻ നോക്കും, എനിക്കെപ്പോഴും ഞാൻ അടുക്കും ചിട്ടയും വൃത്തിയായിട്ട് നടക്കുന്ന കൂട്ടുകാരോടായിരുന്നു കൂടുതലിഷ്ടം. വിയർപ്പും മണത്ത് കുളിക്കത്തുമില്ല, അലക്കത്തുമില്ല. ആത്ത ആളുകളിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് ഞാൻ പാലിക്കും. നന്നായി വസ്ത്രധാരണം ചെയ്യുന്നവരായിരിക്കണം. ഓവർ പിശുക്കുള്ള ആളുകൾ, ഇങ്ങനെയുള്ളവരെയൊന്നും ഇങ്ങനെ അകറ്റി നിർത്തിയേക്കും. എനിക്കിഷ്ടമില്ല അങ്ങനെ. എനിക്ക് ഇപ്പോഴുള്ള ജീവിതം എങ്ങനെയാണോ അതേപോലെ എൻ്റെ ഓരോരോ കാലഘട്ടങ്ങളിലെയും ജീവിതം ഞാൻ എത്ര ദുഃഖത്തിലും ആസ്വദിച്ച് തന്നെ ജീവിച്ചു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. ദുഃഖം ഒരു വശത്ത് കിടക്കും, എൻ്റെ ജീവിത സുഖവും എൻ്റെ മക്കളുടെ ജീവിത സുഖവും ഞാൻ എപ്പോഴും നോക്കുമായിരുന്നു. ആണോ ഇല്ലേ? നോക്കുമായിരുന്നോ ഇല്ലേ?
അതെ.
ആ, നോക്കുമായിരുന്നു ഞാൻ.
നോക്കുമായിരുന്നു.
എൻ്റെ മക്കൾ പറയത്തില്ല എന്നെ.
അതുകൊണ്ട് ഇപ്പോഴും നന്നായിട്ട് തന്നെ പോകുന്നു.
അതുകൊണ്ട് ഞാൻ എന്താണോ ആഗ്രഹിച്ചത് ആ സ്ഥലത്തേക്ക് ഞാൻ എത്തി. എത്താൻ എനിക്ക് പറ്റി. നമ്മൾ നല്ലതിനും ആഗ്രഹിക്കുമല്ലേ? അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് പ്രാർത്ഥനയും കൂടെ. അപ്പോൾ പ്രാർത്ഥനയും ഈ ആഗ്രഹവും പ്രവൃത്തിയും കൂടെ കറക്റ്റായപ്പോൾ എല്ലാം നമ്മളിലേക്ക് വരും. ഇങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി പകർന്നു തരുന്നത്. വീടെന്ന് വെക്കുന്നത് പോലെ നമ്മുടെ ശരീരമാകുന്ന ക്ഷേത്രത്തെ ശുദ്ധിയായിട്ട് വെക്കാൻ നമ്മൾ എപ്പോഴും ഒരുങ്ങിയിരിക്കണമെന്നും നല്ല വസ്ത്രങ്ങൾ ധരിക്കണമെന്നും പുതിയ പുതിയ വസ്ത്രം ധരിക്കണം, നല്ല വൃത്തി നീറ്റ് അയൺ ചെയ്ത് വൃത്തിയാക്കി ചുളുക്കൊന്നുമില്ലാതെ നല്ല സൂപ്പറായിട്ട് പിന്നെ ഡ്രസ്സ് ധരിച്ച് നല്ല പാദരക്ഷകൾ ഉപയോഗിച്ച് നല്ല നമ്മളൊരു സ്മെല്ലും കാണില്ല. നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഒരു സ്മെല്ല് കാണില്ല. നമ്മുടെ വസ്ത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ ഊരിയിട്ടാൽ പോലും അതിന് ഒരു സ്മെല്ല് കാണരുത്, ചീത്ത സ്മെല്ല് കാണല്ലോ. എൻ്റെ മക്കളെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഞാനില്ലെങ്കിൽ അവരെന്നെ നൈറ്റിയൊക്കെ മണപ്പിച്ച് കിടക്കുമായിരുന്നു. എന്നിട്ട് പറയും എൻ്റെ അമ്മയുടെ മണം എന്ത് നല്ല. അങ്ങനെ ഞാനീ പറഞ്ഞു വരുന്ന വേറൊന്നും കൊണ്ടല്ല, അത്രയ്ക്കും നമ്മൾ നീറ്റായിരിക്കണം. ഇത് എവിടെ നിന്ന് വീട്ടിൽ നിന്ന് കിട്ടണം നമുക്ക്.
Thank you.
അപ്പം ഇത് എല്ലാവരും പറയും കുട്ടികൾക്കത് പകർന്നു കൊടുക്കണം. നമ്മളങ്ങനെയാണെങ്കിലേ കുട്ടികളത് കണ്ടു പഠിക്കത്തുള്ളൂ. മനസ്സിലായേ അല്ലേ?
ആ സത്യം.
അയ്യോ നമ്മുടെ വീട്ടിൽ അങ്ങനെ നമ്മൾ ചെയ്തില്ലെങ്കിൽ എല്ലാ അലങ്കോലമായിട്ട് വലിച്ചെറിയുന്ന വീട്ടുകാരാണെങ്കിൽ അത് തന്നെ പിള്ളേർ പകർത്തി വെക്കും. മനസ്സിലായേ? എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് അങ്ങനെ പറഞ്ഞതിൽ.
ഇതൊക്കെയാണ് കാര്യം എന്ന് പറയണം നോക്കി. മുടി എക്സ്റ്റൻഷൻ ഇപ്പോൾ ഈ ഇത് ചെയ്യുന്ന അവർ ഇത് ചെയ്തു തന്ന അവരോർക്കും ദൈവമേ ഇത് പാരയായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രീ ആയിട്ട് കണ്ട പരസ്യത്തിന് ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ ഞാനിപ്പോൾ പറയുന്നത് ഇതുകൊണ്ട് യാതൊരു കുഴപ്പവും എനിക്ക് തോന്നിയില്ല. എനിക്കും രേണു ചെയ്ത സ്ഥലത്ത് തന്നെയാണ് ഇത്, റൂമ തന്നെയാണ് ചെയ്തത്. ഒരു കുഴപ്പവും പറ്റിയില്ല. ഞാൻ ഇതിനു മുമ്പും വീഡിയോയിൽ പറഞ്ഞായിരുന്നു.
അടിപൊളി ഹെയറാ, അടിപൊളി.
പക്ഷെ അമ്മ അവർക്കത് അറിയത്തില്ല അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം.
ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്ന പറഞ്ഞാൽ അവനവൻ്റെ വൃത്തി തന്നെയാണ് മെയിൻ സംഭവം. അത് പെട്ടെന്ന് ചെന്ന് ബിസിയിൽ ചെന്ന് ചെയ്ത് പോകുന്നതായിരിക്കും.
അല്ല, ഇപ്പൊ മാമ ഇപ്പൊ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കുന്നില്ലേ,
ആ
വൃത്തിയല്ല.
അതുപോലെ അവർക്ക് പറഞ്ഞു കൊടുത്താ മതി, കുറ്റം പറയണ എന്തിനാ?
ആ പറഞ്ഞു കൊടുത്താൽ മതി തന്നെ. എന്നും കുളിക്കണം.
ആ,
അതല്ല പിന്നെ അവിടെ ഓരോ ടാസ്ക്കായിട്ട് കുറെ സാധനം എടുത്ത് മാറ്റി. അവർക്കപ്പൊ സാധനങ്ങളൊന്നും ഇല്ല. അപ്പൊ അവരെന്ത് ചെയ്യും?
ആ അവരെ ഭയങ്കര ഇടിച്ച് താഴ്ത്തും. നമ്മളാരും അങ്ങനെ ആരും വലിയവരൊന്നുമില്ല. പേനയൊക്കെ സമാധാനമുണ്ട്. അതിലും വലിയ രോഗമൊക്കെ വന്നാൽ എന്ത് ചെയ്യും? അപ്പം പുഴുവുള്ള ശരീരം വരെ നമ്മൾ ഒന്നിനെ നിഷിക്കരുത്.
പുഴുള്ള ശരീരങ്ങൾ വരെ ഉണ്ടല്ലോ.
അഹങ്കാരം എന്താ മനുഷ്യരിൽ എന്തൊരു അഹങ്കാരമല്ലേ മനുഷ്യർക്ക്. അതിനകത്ത് ആ സെപ്റ്റിക് ടാങ്ക്, സെപ്റ്റിക് ക്ലോസറ്റ് എന്ന് എന്താടാ പറഞ്ഞില്ലേ അല്ലേ?
ആ ചെക്കൻ പറഞ്ഞത് ആ,
അയ്യോ അങ്ങനെയൊക്കെ പറയാമോ മനുഷ്യർ? സത്യം പറഞ്ഞാൽ എനിക്ക് നെഞ്ചിങ്ങനെ ഇടിപ്പായിപ്പോയി. എനിക്ക് അന്നൊരു വീഡിയോ ചെയ്യണമെന്ന് പോലും ഉണ്ടായിരുന്നു.
അതൊന്നും പറയരുത്.
അങ്ങനെയൊക്കെ പറയാവാ?
ഞാൻ ചെയ്തില്ല.
അത് പ്രത്യേകിച്ചും ആ പറഞ്ഞ പയ്യൻ്റെയൊക്കെ ഇതിൽ അങ്ങനെ അവരുടെ ഒരു അവരൊക്കെ ദൈവവിശ്വാസത്തിൽ അടുക്കോടെ വരുന്ന ആൾക്കാരാണ്. ഒരു മുസ്ലിം പയ്യനാണ് അത് പറഞ്ഞത്. അവൻ ഒരിക്കലും പറയാൻ പാടില്ല.
ഉം.
പക്ഷെ അവർക്കൊക്കെ അതൊക്കെ വളരെ തെറ്റാണ് അങ്ങനെ പറയുന്നത്. ഒരു സ്ത്രീകളെ നിന്ദിച്ച് പറയാൻ പാടില്ലെന്ന് അവരുടെ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്.
പറയുന്നുണ്ട്.
നമുക്കൊന്നും ഒന്നും പറഞ്ഞെന്ന് കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല ഇതൊന്നും.
അതെ, കിട്ടുന്ന
നമുക്ക് വല്ലയിടത്തുനിന്ന് കിട്ടുന്ന അറിവുകൾ കൊണ്ടാണ് നമ്മൾ ഹിന്ദൂസ് ജീവിക്കുന്നത്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പഠനം തന്നെയുണ്ട് അതേക്കുറിച്ചൊക്കെ. ആരെ എങ്ങനെ ആരെ ഉപദ്രവിക്കരുതെന്നും എപ്പോഴും നല്ല പോലെ പെരുമാറണമെന്നും ട്രീറ്റ് ചെയ്യണമെന്നും ഒക്കെയാണ് പറയുന്നത്. എല്ലാവരെയും സന്തോഷിപ്പിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ് ആ കുട്ടി അത് പറഞ്ഞത്. അതിൻ്റെ അറിവില്ലായ്മ. ഇപ്പം ഈ പറഞ്ഞ കണക്ക് എല്ലായിടത്തും ഒരു വിവരമില്ലാത്തത് കാണുമല്ലോ എന്നാൽ നമ്മൾ കരുതി അറിവില്ലായ്മ. അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനവൻ തന്നെ അനുഭവിക്കും. പക്ഷേ ഞാൻ പറയുകയാണ്, എന്നെ കേൾക്കുന്ന നിങ്ങളോടും നമ്മൾ ആരെയും വിധിക്കാനും ജഡ്ജ് ചെയ്യാനൊന്നും നമ്മൾ എല്ലാം തികഞ്ഞവരായിരിക്കണം. അപ്പം ഞാൻ തന്നെ ആ കുട്ടിക്ക് സപ്പോർട്ട് കൊടുത്ത്, അവളൊരു സാധാരണ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയല്ലേ, അവൾ ജീവിച്ചു പോട്ടെ. നമ്മൾ ഭർത്താവ് മരിച്ച് ഒരു കുഞ്ഞ് ഒരു കുടുംബത്തിൻ്റെ കറക്റ്റായിട്ടൊരു വരുമാനം അവളുടെ മേലാണ്. അപ്പോൾ അവൾ എങ്ങനെ ജീവിച്ചു പോട്ടെ എന്ന് ഞാനുമൊക്കെ ഒരുപാട് കഷ്ടപ്പാടും പ്രാരാബ്ദമൊക്കെ അനുഭവിച്ചൊരു കുടുംബം കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ളതുകൊണ്ടാണ് അവൾക്ക് സപ്പോർട്ട് ചെയ്തത്.
ചോറ് കണ്ടിട്ട് ചോറിനാ കഴിക്കാം.
മനസ്സിലായി? ഇനിയും സപ്പോർട്ട് ചെയ്യും. പക്ഷേ ആരെയും ഇവളെ നല്ല ഒരു സ്ത്രീയെയും നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്നതിനോട് അപമാനിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാനത് പ്രോത്സാഹിപ്പിക്കത്തേ ഇല്ല.
ആ കുട്ടി അധ്വാനിച്ചല്ലേ ജീവിക്കുന്നത്, അധ്വാനിച്ച് ജീവിക്കുന്ന കുട്ടിയല്ലേ, കൈ നീട്ടുന്നില്ലല്ലോ.
അധ്വാനിച്ച് ജീവിക്കുമല്ലേ, ആരെയും ഞാൻ ആർക്കും കൈ നീട്ടുന്നൊന്നും ഇല്ലല്ലോ. ഇപ്പം അറിഞ്ഞങ്ങോട്ട് ചെന്ന് സഹായിച്ചു, എൻ്റെ വായിൽ വന്നൊരു വിവരക്കേടോ എന്തോ പാഴ് വാക്കുകൾ വന്ന് അതിൻ്റെ പേരിലൊക്കെ നമ്മളൊന്നും വന്ന് നമ്മുടെ വായിൽ നിന്നൊക്കെ ഇടയ്ക്ക് വരാം. ഇങ്ങനെയൊക്കെ നമ്മളൊക്കെ വലിയ എല്ലാം നല്ലത് മാത്രം വായി വരണമെന്നൊന്നും ഇല്ല. പക്ഷേങ്കിൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ എന്നെ കാണുന്ന നിങ്ങളും ഈ പറഞ്ഞ ഞാനും എൻ്റെ ഇപ്പം മക്കളാണേലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് നമ്മളെ കുറ്റം പറയാൻ ശരിയാണോ എന്ന് നോക്കുക. കർമ്മം എന്ന് പറയുന്നത് നമ്മളെ കാത്തിരിക്കും. ഒരു കുഞ്ഞു കാര്യം പോലും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കാത്തിരിക്കും അതിൻ്റെ ഒരു എട്ടിൻ്റെ പണി തരാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഓരോരുത്തരും കർമ്മത്തിൽ വിശ്വസിക്കണം കേട്ടോ. അത് കർമ്മം സത്യം തന്നെയാണ്. അപ്പം നമ്മൾ ആരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ തിരിച്ചത് കിട്ടും. ആരെ തല്ലിയിട്ടുണ്ടെങ്കിലും അത് തിരിച്ച് കിട്ടും. പിന്നെ എന്താ ആരെ ചതിച്ചിട്ടുണ്ടെങ്കിലും നമ്മളും ഒരു ചതി അനുഭവിക്കേണ്ടി വരും. എല്ലാം നല്ല പക്കയായിട്ട് ഇവിടെ തന്നെ ഇതെല്ലാം അനുഭവിച്ചു പോകേണ്ടി വരും. അവിടെ ഇരിക്കും നമ്മളെ ഓർത്ത്. നമ്മൾ ഈ ജീവിത ചംക്രമണത്തിൻ്റെ ഇടയ്ക്ക് അല്ലേ, ചക്രത്തിൻ്റെ ഇടയ്ക്ക് കറങ്ങി കറങ്ങി നമ്മൾ അത് അനുഭവിക്കാൻ അവിടെ ചെല്ലും. ആ സമ്മാനം ജീവിത ചക്രത്തിൻ്റെ ഇടയിൽ ഇത് കറങ്ങി കറങ്ങി ചെന്ന് നമ്മളത് സമ്മാനം മേടിച്ചുകൊണ്ട് തന്നെ പോകത്തുള്ളൂ. നല്ലത് ചെയ്താൽ നല്ലത് നമ്മളെ കാത്തിരിപ്പുണ്ടായിരിക്കും. എനിക്കതാ പറയാനുള്ളത്. പിന്നെ എന്തുണ്ട് ചക്രങ്ങളെ, വൃത്തി, നീറ്റ്, അടുക്കും ചിട്ട നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, പഠിപ്പിക്കുക, കൃത്യമായി പ്രാർത്ഥന പഠിപ്പിക്കുക, എല്ലാവരോടും വിനയത്തോടെ പെരുമാറാൻ പഠിപ്പിക്കുക. പിന്നെന്താ പറയുന്നത്, സകലവിധ സൗഭാഗ്യങ്ങളും നൽകി മക്കളെ വളർത്താതിരിക്കുക, അനുഭവം കൊടുത്ത് വളർത്തുക. എപ്പോഴേ കിട്ടുന്നതിലൊക്കെ സംതൃപ്തി പിള്ളേർക്ക് ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഒരുപാട് മക്കൾ പഠിച്ചിട്ട് പോകണ്ട, ഒരു സ്വന്തമായിട്ടൊരു ജോലി, സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവരതിനു വേണ്ടി മെനക്കെടുന്നേ ഇല്ല. അതെന്തുകൊണ്ടാണ്? നമ്മളിങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നത് കൊണ്ടാണ്. കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ മാതാപിതാക്കളുടെ കാലം കഴിഞ്ഞാൽ ഈ കുട്ടികൾ എങ്ങനെ ജീവിക്കും? ഒരുപാട് അമ്മമാരുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, സ്വന്തം പഠിച്ച് ഇത്ര വിദ്യാഭ്യാസം, ജോലിയില്ല, വൻ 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 അവർ ഭയങ്കര ജോലികൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ എന്ത് ജോലി ചെയ്തും 10 രൂപ ഉണ്ടാക്കാനോ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് ജീവിക്കാൻ വേണ്ടി നമ്മൾ കുട്ടികളെ അതിന് വേണ്ടി ഒരു സ്റ്റഡി ക്ലാസ് കൊടുക്കണം. അതല്ലാതെ നമ്മളെല്ലാം സാധിച്ചു കൊടുക്കുമ്പോൾ മക്കൾ ഒരിക്കലും ജോലി ചെയ്ത് ജീവിക്കത്തില്ല, അന്തസ്സോടെ ജീവിക്കത്തില്ല അവർ. പിന്നെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നാൽ ഉടനെ ഡിപ്രഷനായി അവർക്ക് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നു, അവർക്ക് നാട് വിട്ടു പോകണമെന്ന് തോന്നുന്നു, അങ്ങനെയൊക്കെ കാണിക്കും. മനസ്സിലായോ? അപ്പം ചെറുതിലേ നല്ല വഴക്കും, നല്ല അനുസരണക്കേട് കാണിച്ചാൽ നല്ലൊരു കൊട്ടും, നല്ല പിച്ചും ഒക്കെ കൊടുത്ത് തന്നെ വളർത്തണം.
അങ്ങനെ പറയല്ലേ.
ഇത് പറയുമ്പോൾ പറയും, ഓ ഇപ്പം അമ്മയും അധ്യാപകരും ഒക്കെ തല്ലുന്നത്. ചില അധ്യാപകർ പാർഷ്വാലിറ്റി ഉള്ളവരുണ്ട് കേട്ടോ. പക്ഷേ കൂടുതലും അധ്യാപകരും പിന്നെ മാതാപിതാക്കളും ഒക്കെ നമ്മൾ ഒന്ന് കൊട്ടി വളർത്തുന്നത് എപ്പോഴും നല്ലതല്ലേ? നല്ലതിന് വേണ്ടിയാണ്.
അല്ല,
തെറ്റ് കണ്ട ശാസിക്കണം അല്ലെങ്കിൽ ശിക്ഷിക്കണം.
ശാസിക്കണം, ശാസിക്കണം. തെറ്റ് കണ്ടാൽ ശാസിക്കണം, അല്ലെങ്കിൽ ശിക്ഷിക്കണം. ഇല്ലെങ്കിൽ തെറ്റേതാ ശരിയേതാന്ന് അറിയാതെ വളരും.
അറിയാൻ പറ്റില്ല.
ചില പിള്ളേർ കിട്ടുന്നുണ്ട് ഭിത്തിയിൽ വരയും കുത്തും. എന്തൊക്കെ ചില കുഞ്ഞുങ്ങൾ ചില വീടുകളിൽ നിന്ന് കളിപ്പാട്ടം വല്ലതും കൊണ്ട് ഉടനെ എടുത്തെറിയണം. ഇതൊക്കെ കുട്ടികൾക്കുണ്ടാകുന്ന ചില കുസൃതികളാണ്. പക്ഷെ അവർ നമ്മൾ നോട്ടം കൊണ്ട് ഇങ്ങനെ വെച്ചൊക്കെ വെച്ച് ഒന്ന് പേടിപ്പിച്ച്. എൻ്റെ പിള്ളേരങ്ങനെയായിരുന്നു. അയ്യോ എൻ്റെ അനിമോളെയൊക്കെ കൊണ്ട് സിനിമയ്ക്ക് ഞാൻ പോവേ ഒരു വയസ്സൊക്കെ ഉള്ളപ്പോൾ. അപ്പോൾ കാറാനിങ്ങനെ തുടങ്ങുമ്പോൾ ഇങ്ങനെ കാണിക്കും. അപ്പോൾ അനുമോൾ ഇത് കഴിയുമ്പോൾ ഉറങ്ങിക്കിടക്കുന്നതാണ്. അനുമോളൂടെ കേട്ടോണ്ടിരിക്കുക എന്ന് പറയണക്ക് നമ്മളൊന്ന് ശാസിക്കുന്നതൊക്കെ നല്ലതാണ്. ചെറുതായ രീതി ഇപ്പം നിയമവിരുദ്ധമാണതൊക്കെ അല്ലേ?
ജയിലിൽ കിടക്കും പിള്ളേരെ തല്ലില്ലേ?
ജയിലിൽ കിടക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അതിക്രമങ്ങൾ കൂടുന്നത്. പണ്ട് ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
എന്ത് ക്രൂരത പിള്ളേരോട് കാണിച്ചോണ്ടിരുന്നത് ടീച്ചേഴ്സും വീട്ടുകാരൊക്കെ. എന്തുവാ ഉള്ള ദേഷ്യമൊക്കെ പിള്ളേരുടെ അടുത്ത് തീർക്കും.
അങ്ങനെയല്ല, ക്രൂരതയല്ല, അതുമുണ്ട്.
പിന്നെ കുറേ ഡിപ്രഷൻ തീർക്കുന്നവരും ഉണ്ട്, അതും ഉണ്ട്. ഡിപ്രഷൻ വന്നിട്ട് പിള്ളേർ തീർക്കുന്നവരുണ്ട്.
തല്ലിയത് വേദന കൊണ്ടിട്ട് ആരും നന്നാകത്തില്ല. അവരെ പേടിയാ വേദന.
നന്നാവില്ല, പേടിയാ.
ആ പേടി അല്ല, അതല്ല, നമ്മൾ പേടിപ്പിച്ച് നിർത്തിയാൽ മതി. തല്ലണമെന്ന് ഞാൻ പറയുന്നില്ല.
അതല്ല, തല്ലുമ്പോ ആ വേദനയുടെ പേടി കൊണ്ടാ പിള്ളേരത്
വടി എടുക്കുമ്പോ നിർത്തിക്കോണം അവിടെ.
ഇതൊക്കെയാണ് ചക്കരകളെ ഇന്ന് എനിക്ക് പറയാനുള്ള കാര്യം. പിന്നെ ഒന്ന് നീറ്റ് ആൻഡ് ക്ലീൻ ചെയ്യാൻ പോകണം അടുത്തത്. ശരിക്കും നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി, വീഡിയോ ഇടാൻ വേണ്ടി ഞാനിപ്പോൾ എത്ര ബെഡ്റൂം കാണിക്കാം നമുക്ക്?
മൂന്ന്.
മൂന്ന് ബെഡ്റൂമും ഹോളും കാണിക്കാം. കിച്ചൺ നീ ചെയ്യത്തില്ലേ ഇന്ന് കിച്ചൺ?
കിച്ചൺ തുടങ്ങിയിട്ട് പോലുമില്ല.
വേണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് മതി.
അപ്പോൾ കിച്ചണും ചെയ്യണം. അപ്പം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ ചക്കരകളെ. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എത്ര മിനിറ്റായി? 18 മിനിറ്റായി. Sorry sorry sorry. ചായ കുടിച്ചിട്ട് വെറുതെ ഇരിക്കുമായിരുന്നു. അപ്പം നിങ്ങളടുത്ത് ഇത് പറയണമല്ലോ എന്ന് ഓർത്ത് ഈ ഹെയർ എക്സ്റ്റൻഷനെ പറ്റി എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. ചിലരിടയ്ക്ക് വന്ന് ചോദിക്കാൻ, സുങ്കുമ്മ നെല്ലിക്കാലേഹ്യം കഴിച്ചാണോ? കാരണം നെല്ലിക്കാലേഹ്യം ഇറക്കി 2 ദിവസം കഴിഞ്ഞപ്പോൾ മുടി വെച്ച്, ഓ എൻ്റെ പൊന്നേ, നെല്ലിക്കാലേഹ്യം കഴിച്ചിട്ട് ഇങ്ങനെ ഇത്ര മുടി ഉണ്ടായത്. എൻ്റെ മുടി ഈ കൂട്ടത്തിൽ ഞാനാണ് വലുത്, ഞാനാണ് വലുത്, നീ ആരാടാന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകത്ത് കിടന്ന് തമ്മിത്തല്ലി ഏതായാലും വളർന്നു വരുന്നുണ്ട്. ഇന്നലെ എൻ്റെ ആരാണ് ആകെയാന്ന് തോന്നുന്നു ഇതിനകത്തൂടെ വളർന്ന് മറ്റവൻ ഇറങ്ങി വരുമ്പോൾ ഇതങ്ങോട്ട് എടുത്ത് കളയാൻ, എടുത്ത് കളയാൻ തോന്നുന്നില്ല ചക്കരകള്.
നല്ലല്ലേ?
നല്ല ഭംഗിയുണ്ട്.
ആ, നല്ല ഭംഗിയുണ്ട്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്താൽ കുഴപ്പമുണ്ടാകുമെന്ന് ചോദിച്ചവരോട് പറയുകയാണ്, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് വെക്കാം. ഡെയിലി കുളിക്കുക. ഇത് വെച്ചിട്ടുണ്ടെങ്കിലും വെച്ചില്ലെങ്കിലും ഇത് കുളിക്കണം നിങ്ങൾ.
ഡെയിലി കുളിച്ചില്ലേലും കുഴപ്പമില്ല.
ആ അവനിമോളങ്ങനെ അറിയാം, ഇവർ ആരോ പറഞ്ഞു കൊടുത്തു, അവൾക്ക് ആരോ പറഞ്ഞു കൊടുത്തു 2 ദിവസം 3 ദിവസം കൊണ്ടുപോയി കുളിക്കാവുന്ന.
അതല്ല, അല്ല, ചില
അതുകൊണ്ട് തല നനയ്ക്കത്തില്ല ഇവളൊന്നും. പുതിയ ജനറേഷൻ കണ്ടുപിടിച്ച് കൊണ്ട് ഇവർക്കൊക്കെ രാവിലെ എഴുന്നേക്കാൻ തോന്നില്ല, എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങണമെന്ന് തോന്നുന്നു.
അങ്ങനല്ല, ചില എല്ലാത്തിനും നമ്മുടെ ഈ സെബമില്ലേ, ഓയിൽ, ഈ ഓയിൽ എന്ന് പറയുന്ന സാധനം നമ്മൾ കഴുകി ഇങ്ങനെ കളയാൻ പാടില്ല എപ്പോഴും.
ആ
നമ്മൾ 2 ഡേയ്സ് ഈ ഹ്യൂമിഡിറ്റിയിലൊക്കെ
എൻ്റെ പൊന്നെ, ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല അല്ലേ കേരളം. നമ്മൾ സെബമെല്ലാം ഒരു സെബ ഇത് ആര് കണ്ടുപിടിച്ചെന്ന് എനിക്കറിയത്തില്ല. ഇനി ആര് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാലും ഒരു വൃത്തികെട്ട കണ്ടുപിടുത്തമായിപ്പോയി. എനിക്കിതേ പറയാനുള്ളൂ.
എല്ലാവർക്കും കഴുകാൻ പാടില്ലമ്മേ.
ആ
ഇങ്ങനെ മുടി കുറെ ലോങ്ങൊക്കെ ഉള്ള ആൾക്കാരങ്ങനെ
കുറേ ലോകമുള്ളവർ പണ്ട് പിന്നെ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി എന്നൊക്കെ പറഞ്ഞ പണ്ട് പാട്ടൊക്കെ പോലും എന്താ പെണ്ണുങ്ങൾ മുടിയൊക്കെ നീട്ടി വളർത്തി കെട്ടിയിട്ട് അല്ലേ, അതിനകത്ത് തുളസി കതിരും ചൂടി നടക്കുന്നൊരു കാര്യം. എന്നും രാവിലെ ഈറനോടെ നമ്മൾ സ്ത്രീകളെ കാണുന്നത്. ഒരു കുഴപ്പമില്ലായിരുന്നു.
അതല്ല, ഓരോരുത്തരും ജീവിക്കുന്ന സാഹചര്യം അനുസരിച്ചിട്ടാണ്. ഈ ഹ്യൂമിഡിറ്റിയിലൊക്കെ ഇറങ്ങുവാണെങ്കിൽ
ആ, ഹ്യൂമിഡിറ്റിയിൽ ഇറങ്ങിയേ പറ്റും. അതാ.
അല്ല, ഞാൻ ഇവിടെ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവരാണെങ്കിൽ ഓക്കെ, നമ്മുടെ നാട്ടിൽ താമസിക്കുന്നവർ നിരന്തരം
ഓ, കേരളത്തിലെ കാര്യം ഇവിടെ പറയണ.
അല്ല, കേരളത്തിലെ കാര്യം തന്നെ പറയുന്നത്.
കുളിച്ചേ പറ്റത്തുള്ളൂ അല്ലേ ചക്കരകളെ?
ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ വ്യത്യാസമുണ്ടല്ലോ.
ഇതാ എനിക്ക് പറയാനുള്ളത്. അപ്പം ഇന്നത്തേക്ക് സന്ധിക്കും വരെ വണക്കം കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. പുതിയ പുതിയ വാക്കുകൾ പഠിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക.